ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ സഹോദരങ്ങളെ, ഇന്ന് ഓഗസ്റ്റ് 28-ാം തീയതി. ഇന്നലെ നമ്മൾ വിശുദ്ധ മോണിക്ക പുണ്യവതിയെ ഓർക്കുകയായിരുന്നു. മകനു വേണ്ടിയും ഭർത്താവിന് വേണ്ടിയുമൊക്കെ പ്രാർത്ഥിച്ച ഒരമ്മ. അങ്ങനെ വഴിവിട്ട ജീവിതം നയിച്ച അഗസ്റ്റിൻ എന്ന് പറയുന്ന മോണിക്കയുടെ പുത്രൻ അമ്മയുടെ കണ്ണുനീർ നിറഞ്ഞ പ്രാർത്ഥനയുടെ ഫലമായിട്ട് വിശുദ്ധനായി മാറി, വിശുദ്ധ അഗസ്റ്റീനോസ്. ഈ വിശുദ്ധനെ ഓർക്കുന്ന ദിനമാണ് ഇന്ന്. അമ്മമാർ പ്രാർത്ഥിച്ച ഇങ്ങനെയൊക്കെ അത്ഭുതങ്ങൾ നടക്കുമെന്ന്. കൊടും പാപിയായിരുന്നു ഈ വിശുദ്ധൻ. പക്ഷേ പെട്ടെന്ന് ഒരു ദിവസം ഉദ്യാനത്തിലിരുന്ന് ഇങ്ങനെ ചിന്തിക്കുമ്പോൾ ഒരു സ്വരം കേട്ടു. എത്ര നാളാണ് കർത്താവ്, എത്ര നാളാണ് ഇങ്ങനെ കഴിയുക? നാളെ നാളെ, എന്തുകൊണ്ട് ഇപ്പോൾ തന്നെ ആയിക്കൂടാ? അപ്പോഴാണ് ഒരു ശിശുവിൻ്റെ സ്വരം കേട്ടത്, എടുത്തു വായിക്കുക എന്ന്. അപ്പോൾ അടുത്തിരുന്ന ശ്ലീഹായുടെ ലേഖനം തുറന്നെടുത്ത് വായിച്ചു. അതിൽ കിട്ടിയത് അശ്ലീല ഭാഷണങ്ങളും മദ്യപാനവും ശയനമോഹവും വിഷയേച്ഛയും അസൂയയും വെടിഞ്ഞ് പകൽ സമയത്തെന്ന പോലെ വ്യാപരിക്കുക, നമ്മുടെ കർത്താവായ ഈശോ മിശിഹായെ ധരിക്കുവിൻ. റോമ 13. ഈ ഒരൊറ്റ വചനം അഗസ്റ്റിനോസിനെ മാറ്റിമറിച്ചു എന്നാണ് പറയുന്നത്. വിവാഹം കഴിക്കാതെ തന്നെ ഒരു കുട്ടിയുണ്ടായിരുന്ന ഈ അഗസ്റ്റിൻ പിന്നീട് പുരോഹിതനും മെത്രാനും ആയി എന്ന് പറയുമ്പോൾ ഒരമ്മയുടെ കണ്ണുനീർ നിറഞ്ഞ പ്രാർത്ഥനയ്ക്ക് എന്തുമാത്രം ഫലം ദൈവം കൊടുക്കും എന്ന് നമുക്ക് മനസ്സിലാക്കാം. നമുക്ക് ഇന്ന് ഈ വിശുദ്ധനെ ഓർത്ത് അനേകം പാപികളുടെ മാനസാന്തരത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം. ഇന്ന് എവുപ്രാസ്യമ്മയുടെ സുകൃത ജീവിതത്തെക്കുറിച്ച് ഓർക്കുന്ന 2-ാം ദിവസമാണ്. മരിച്ചാലും മറക്കില്ലാട്ടോ എന്ന് എപ്പോഴും പറഞ്ഞുകൊണ്ടിരുന്ന വിശുദ്ധ എവുപ്രാസ്യമ്മ എപ്പോഴും പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് അനേകം പാപികളെ രക്ഷപ്പെടുത്തിയിട്ടുള്ള, അനേകം ശുദ്ധീകരാത്മാക്കളെ രക്ഷപ്പെടുത്തിയിട്ടുള്ള എവുപ്രാസ്യമ്മ. എവുപ്രാസ്യമ്മയുടെ ഒരു വലിയ ഗിഫ്റ്റായിരുന്നു ഈ ശുദ്ധീകരാത്മാക്കളെ നേരിട്ട് കാണുന്നത്. കുറേ അനുഭവങ്ങൾ, ശുദ്ധീകരാത്മാക്കളുടെ അനുഭവങ്ങൾ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. അതുമാത്രമല്ല, ആരെങ്കിലും വേണ്ടപ്പെട്ടവർ മരിച്ചാൽ ആ നിമിഷം എവുപ്രാസ്യമ്മ അതറിയും. മഠത്തിലേക്ക് ആൾ വരുന്നതിനേക്കാൾ മുൻപ് എവുപ്രാസ്യമ്മ അതറിയും. എവുപ്രാസ്യമ്മയുടെ സഹോദരി പുത്രിയായ സിസ്റ്റർ മേരി കാശ്മീർ CMC പറയുന്ന വാക്കുകൾ ഇങ്ങനെയാണ്: മരിച്ച ആത്മാക്കൾ എപ്പോഴും അമ്മയുടെ അടുത്ത് വരെ ഞാൻ കാണാറുണ്ട്, മനസ്സിലാക്കിയിട്ടുണ്ട്. ഒരിക്കൽ ഈ സിസ്റ്റർ ബോർഡിങ്ങിലായിരിക്കുന്ന സമയത്ത് ഒല്ലൂർ പള്ളിയിലേക്ക് പോകാനായിട്ട് അവരെല്ലാവരും താഴെ ഇറങ്ങി വരികയായിരുന്നു. പെട്ടെന്ന് അമ്മായി ഈ സിസ്റ്ററിനെ തോണ്ടി വിളിച്ചു. അമ്മായി എന്ന് പറഞ്ഞാൽ എവുപ്രാസ്യമ്മ. എന്നിട്ട് പറഞ്ഞു, എളയപ്പൻ്റെ ആത്മാവിന് വേണ്ടി നന്നായി പ്രാർത്ഥിക്ക് എന്ന്. അപ്പോൾ കൊച്ചു കന്യാസ്ത്രീ ചോദിച്ചു, എളയപ്പൻ മരിച്ചോ എന്ന്. അതിന് മറുപടിയൊന്നും പറഞ്ഞില്ല. പിന്നീട് മറുപടി പറഞ്ഞു, പിന്നീടൊരിക്കൽ. പക്ഷേ അന്ന് പറഞ്ഞ മറുപടി ഈ എളയപ്പൻ അമ്മായിയുടെ അടുത്ത് വന്നിരുന്നു എന്നാണ്. ആരെങ്കിലും എവിടെയെങ്കിലും മരിച്ചാൽ ഉടനടി എവുപ്രാസ്യമ്മയുടെ അടുത്ത് വേണ്ടപ്പെട്ടവർ വരും. അതുകൊണ്ട് എഴുത്തും കൊണ്ട് ആളുകൾ വന്നറിയിക്കുന്നതിനേക്കാൾ മുൻപ് ഇവിടെ ആൾ മരണം അറിഞ്ഞിട്ടുണ്ടാകും. അതുപോലെ എവുപ്രാസ്യമ്മ ചെയ്തിരുന്നൊരു സുകൃതമാണ് ശുദ്ധീകരാത്മാക്കൾക്കുള്ള ദോഷപ്പൊറുതി വാങ്ങിക്കൊടുക്കുക. നമ്മൾ ഈ ദണ്ഡവിമോചനം എന്ന് പറയില്ലേ, അതാണ് ഈ ദോഷപ്പൊറുതി എന്ന് പറയുന്നത്. അപ്പോൾ എവുപ്രാസ്യമ്മ പല പ്രാവശ്യം പള്ളിയിൽ കയറിയിറങ്ങി പ്രാർത്ഥിക്കുമായിരുന്നത്രേ ദണ്ഡവിമോചനം കിട്ടാൻ. പോർസിങ്കൂള ദണ്ഡവിമോചനത്തിൻ്റെ അന്ന് നമ്മൾ ചെയ്തില്ലേ, അതുപോലെ പള്ളി കയറി ഇറങ്ങി കയറി ഇറങ്ങി ഈ ഒരു സഹനം ആത്മാക്കൾക്ക് വേണ്ടി കാഴ്ചവെക്കും. അപ്പോൾ കൂടെയുള്ളവർ ഒരു 60 പ്രാവശ്യമെങ്കിലും അമ്മ കയറി ഇറങ്ങും. എന്നിട്ടും കയറാൻ തുടങ്ങുമ്പോൾ കൂടെയുള്ളവർ പറയും, മതി അമ്മേ, ഞങ്ങൾക്ക് പറ്റാണ്ടായി എന്ന്. അങ്ങനെ അവർ പറയുമ്പോൾ എവുപ്രാസ്യമ്മ പറയത്രേ, മോളെ, ആളുകൾ എന്തുമാത്രം പ്രാർത്ഥിക്കാൻ പറഞ്ഞു വരുന്നത്, ഒരു സ്വൈര്യവുമില്ല, അവരുടെ ദോഷപ്രതിക്ക് കാഴ്ചവെക്കാനാണ് ഇത് ചെയ്യുന്നത് എന്ന്. അതായത് അവർക്ക് ദണ്ഡവിമോചനം കിട്ടാൻ ദോഷപ്പൊറുതി. വിശുദ്ധ എവുപ്രാസ്യമ്മ തിരുഹൃദയ ഭക്തയായിരുന്നു. എന്നും തിരുഹൃദയ കൊന്ത മുടങ്ങാതെ ചൊല്ലുമത്രേ. ഏത് പ്രശ്നങ്ങൾക്കും അമ്മ നിർദ്ദേശിച്ചു കൊടുക്കുക തിരുഹൃദയ കൊന്ത ചൊല്ലി കിടക്കണം എന്നാണ്.
തിരുഹൃദയത്തിൽ നിന്ന് ചോരയും വെള്ളവും പുറപ്പെടുവിച്ച ഈശോയെ എൻ്റെ മേൽ അനുഗ്രഹമായിരിക്കണമേ. ഇതാണ് എവുപ്രാസ്യമ്മ പറഞ്ഞു കൊടുത്ത ഒരു സുകൃത ജപം. തിരുഹൃദയത്തിൽ നിന്നും ചോരയും വെള്ളവും പുറപ്പെടുവിച്ച ഈശോയെ എൻ്റെ മേൽ അനുഗ്രഹമായിരിക്കണമേ എന്ന്. ഇതൊരു നല്ല സുകൃത ജപമാണ്. ഈശോയ്ക്ക് ഇഷ്ടം വരുന്ന ഒരു സുകൃത ജപം. ഇന്ന് നമുക്ക് വിശുദ്ധ എവുപ്രാസ്യമ്മയെയും വിശുദ്ധ അഗസ്റ്റിനോസിനെയും ഓർക്കാം. വഴിവിട്ട ജീവിതം നയിക്കുന്ന യുവതലമുറയുടെ തിരിച്ചുവരവിന് വേണ്ടി നമുക്ക് ജപമാല ചൊല്ലി പ്രാർത്ഥിക്കാം. എവുപ്രാസ്യമ്മയുടെ പ്രാർത്ഥന ചോദിച്ചിട്ട് എപ്പോഴും ശുദ്ധീകരാത്മാക്കൾ വന്നിരുന്നു എന്ന് നാം കണ്ടുവല്ലോ. അങ്ങനെയായതുകൊണ്ട് എവുപ്രാസ്യമ്മയോട് പലരും വന്ന് ചോദിക്കും, എൻ്റെ അപ്പൻ മരിച്ചു, എന്താണ് സ്ഥിതി ഒന്ന് പറയാമോ, അല്ലെങ്കിൽ എൻ്റെ അമ്മ മരിച്ചു ഒന്ന് പറയാമോ എന്ന്. അപ്പോൾ എവുപ്രാസ്യമ്മ പറഞ്ഞ മറുപടി ഇതാണ്: എൻ്റെ മോളെ, ഇനിയും നീ എന്നോട് ഇങ്ങനെ ചോദിക്കരുത്. നീ ഇങ്ങനെ ചോദിച്ചാൽ ഞാൻ പെട്ടെന്ന് പറഞ്ഞു പോകും. എൻ്റെ കുമ്പസാരക്കാരൻ ഇതേപ്പറ്റി ആരോടും പറയരുതെന്ന് മുടക്ക് വെച്ചിട്ടുണ്ട്. പ്രിയ സഹോദരങ്ങളെ, ഈ കാലഘട്ടത്തിലും ശുദ്ധീകരാത്മാക്കളെക്കുറിച്ച് പറയുമ്പോൾ പലരുടെയും സംശയമാണ്, എൻ്റെ അപ്പൻ മരിച്ചു, എൻ്റെ ആങ്ങള മരിച്ചു, ദുർമരണമായിരുന്നു, അവരുടെ സ്ഥിതി എന്താണ്, അവരിപ്പോൾ സ്വർഗത്തിലാണോ നരകത്തിലാണോ ശുദ്ധീകരണ സ്ഥലത്തിലാണോ, ഇങ്ങനെയുള്ള കുറേ ചോദ്യങ്ങൾ പലരും ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അവർക്കൊക്കെ കൊടുക്കുന്ന മറുപടി ഇത് തന്നെയാണ്: ആരും മരിച്ചു പോയവരുടെ സ്ഥിതി എന്താണ്, ഇപ്പോൾ അവർ സുഖത്തിലാണോ ദുഃഖത്തിലാണോ, അതൊന്നും ചോദിക്കേണ്ട ആവശ്യമില്ല. മരിച്ചു പോയവർ ശുദ്ധീകരണ സ്ഥലത്ത് കിടന്ന് ഭൂമിയിൽ ചെയ്ത പാപത്തിൻ്റെ പരിഹാരം ചെയ്യുകയാണ്. എന്തൊക്കെ പറഞ്ഞാലും ഭൂമിയിൽ ചെയ്തിട്ടുള്ള എല്ലാ പാപങ്ങൾക്കും, ചെറുതും വലുതുമായിട്ടുള്ള എല്ലാ പാപങ്ങൾക്കും ഒരെണ്ണം പോലും ഒഴികഴിവില്ലാതെ അവിടെ അത് രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ ഉപേക്ഷയാലുള്ള പാപമാണ്. അതായത് ചെയ്യേണ്ട നന്മ ചെയ്തില്ല. അതാണ് ലാസറിൻ്റെയും ധനവാൻ്റെയും ഉപമയിൽ കാണുന്നത്. ചെയ്യാമായിരുന്നു ഇങ്ങനൊരു നന്മ, അത് ചെയ്തില്ല. അതാണ് ശുദ്ധീകരണ സ്ഥലത്ത് കിടന്ന് സഹിക്കാനുണ്ടാകുന്ന ഏറ്റവും വലിയ പാപം എന്നാണ് നമ്മളെ വിശുദ്ധ ഗ്രന്ഥം മനസ്സിലാക്കി തരുന്നത്. അനേകം നല്ല കാര്യങ്ങൾ ചെയ്യാമായിരുന്നു, അത് ചെയ്തില്ല.
അപ്പോൾ നമ്മളെല്ലാവരും ശുദ്ധീകരണ സ്ഥലത്ത് കിടക്കേണ്ടി വരും. എണ്ണി എണ്ണി കണക്ക് കൊടുക്കേണ്ടി വരും. ഈ ജീവിതം നന്നായി ജീവിക്കാനും മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കാനും ആത്മാക്കളെ രക്ഷയ്ക്ക് വേണ്ടിയും എന്നൊക്കെ പറഞ്ഞ് പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട് പറഞ്ഞിട്ടും നമ്മൾ നമ്മുടേതായ സ്വാർത്ഥ ലാഭങ്ങൾക്ക് വേണ്ടി ജീവിക്കുമ്പോൾ നമ്മൾ കണക്ക് കൊടുക്കേണ്ടി വരും. ഈ കണക്ക് എത്രമാത്രമാണെന്ന് ദൈവം തമ്പുരാന് മാത്രമേ അറിയൂ. കാരണം വിധി ദൈവത്തിന്റെയാണ്. ഒരു മനുഷ്യനും ഒരു അധികാരവും ഇത് പറയാൻ ദൈവം കൊടുത്തിട്ടില്ല. അതുകൊണ്ട് എന്റെ ഇന്ന ആൾ സ്വർഗത്തിൽ പോയി അല്ലെങ്കിൽ നരകത്തിൽ പോയി, ശുദ്ധീകരണ സ്ഥലത്ത് ഇന്ന സ്ഥലത്ത്, ഇങ്ങനെയൊന്നും പറയാൻ ആർക്ക് സാധ്യമല്ല, പറയരുത് എന്നാണ് എവുപ്രാസ്യമ്മയിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. മരിച്ചു പോയവർ സഹിക്കുന്നു. ആ സഹനത്തിൽ അവർക്ക് ആശ്വാസം കൊടുക്കാൻ നമ്മൾ പരിശുദ്ധ കുർബാനയും പരിശുദ്ധ ജപമാലയും ദാനധർമ്മങ്ങളും നമ്മൾ തന്നെ നമ്മുടെ ജീവിതത്തിൽ ക്ഷമ, സഹനം ഇതൊക്കെ ഏറ്റെടുത്ത് അത് അവർക്ക് വേണ്ടി കാഴ്ചവെക്കുന്നു. അപ്പോൾ അവർക്ക് ആശ്വാസം കിട്ടും, ഉറപ്പാണ്. നമ്മുടെ സഭയുടെ നിയമപ്രകാരം അങ്ങനെയാണ്. അതെന്തുമാത്രം ആശ്വാസം കിട്ടുന്നു, അതവർക്ക് എത്ര ഉൾക്കൊള്ളാൻ കഴിയുന്നു, ഇതൊക്കെ ദൈവത്തിന്റെ കയ്യിലിരിക്കുന്ന കാര്യങ്ങളാണ്. ദൈവമാണ് വിധികർത്താവ്. അവർ വളരെ വലിയ ക്രൂരതകൾ ചെയ്തു പോയിട്ടുള്ളവരാണെങ്കിൽ നമ്മളെത്ര പ്രാർത്ഥിക്കുമ്പോഴും അതിന്റെ ഫലം അത്ര കുറച്ച് തന്നെ കിട്ടാൻ സാധ്യതയുള്ളൂ. കാരണം ചെയ്തു പോയ പാപത്തിന്റെ പരിഹാരം അവിടെ ചെയ്യണമല്ലോ. സൂത്രത്തിൽ കൂടെ നമുക്ക് ആർക്കും മോക്ഷത്തിൽ കയറാൻ പറ്റില്ലെന്ന് വിശുദ്ധ ഗ്രന്ഥം പറഞ്ഞിട്ടുണ്ടല്ലോ. അവസാനത്തെ ചില്ലിക്കാശ് കൊടുത്തു തീർക്കുന്നത് വരെ നീ അവിടെ കിടക്കേണ്ടി വരും. ആ ഒരു കിടപ്പിൽ നമുക്കവരെ ഒരു കൈത്താങ്ങ് കൊടുക്കാം എന്നേ നമുക്കിപ്പോൾ പറയാൻ പറ്റുള്ളൂ. എല്ലാം ദൈവത്തിന്റെ കരുണയിലാണ് ആശ്രയിച്ചിരിക്കുന്നത്. പ്രിയ സഹോദരങ്ങളെ, എവുപ്രാസ്യമ്മ വളരെ വ്യക്തമായി നേരിട്ട് ശുദ്ധീകരാത്മാക്കളെ കണ്ടിരുന്നു. അതുപോലെ പല സിസ്റ്റർമാരും എവുപ്രാസ്യമ്മയുടെ അടുക്കൽ നിന്നാണ് സ്വന്തം അപ്പൻ വരെ മരിച്ച വിവരങ്ങൾ അറിയുന്നത്. പിന്നെ എവുപ്രാസ്യമ്മയുടെ അപ്പൻ മരിച്ചതും എവുപ്രാസ്യമ്മ ആ നിമിഷം ഇവിടെ അറിഞ്ഞു. പിന്നീടാണ് കുറേ സമയങ്ങൾക്ക് രാത്രിയാകുമ്പോഴാണ് അറിവ് കിട്ടുന്നത്. പണ്ട് അങ്ങനെയാണല്ലോ, ബസ്സൊന്നുമില്ലല്ലോ. അപ്പോൾ മരിച്ച ഉടനെ ആളുകൾ എവുപ്രാസ്യമ്മയുടെ അടുത്ത് വന്ന് വിവരമറിയിക്കാറുണ്ട് എന്നുള്ളത് മറ്റൊരു വലിയ കൃപയാണ്. പ്രിയ സഹോദരങ്ങളെ, ഇന്ന് നമ്മുടെ എവുപ്രാസ്യമ്മയെ നമ്മൾ ഓർക്കുന്ന 2-ാം ദിവസം നമുക്ക് നമ്മുടെ നാട്ടുകാരിയായ എവുപ്രാസ്യമ്മയോട് പ്രാർത്ഥിക്കാം.
നല്ലൊരു ജീവിതം നയിക്കാനും ജീവിതത്തിൽ അനുദിന ജീവിതത്തിലെ സഹനങ്ങളെടുത്ത് ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടി കാഴ്ചവെക്കാനുമുള്ള കൃപ ഞങ്ങൾക്കും നൽകണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അതുപോലെ തിരുഹൃദയത്തോടുള്ള ഭക്തി, ദിവ്യകാരുണ്യത്തിൻ്റെ മുമ്പിലിരിക്കാനുള്ള കൃപ, പരിശുദ്ധമായ ജപമാല തുടർച്ചയായി ചൊല്ലാനുള്ള കൃപ നമുക്ക് ചോദിച്ചു വാങ്ങാം. എവുപ്രാസ്യമ്മ പഠിപ്പിച്ചു തന്ന ഒരു സുകൃതജപം നമുക്ക് ഇടയ്ക്കിടെ ചൊല്ലാം. തിരുഹൃദയത്തിൽ നിന്ന് ചോരയും വെള്ളവും പുറപ്പെടുവിച്ച ഈശോയെ എൻ്റെ മേൽ അനുഗ്രഹമായിരിക്കണമേ. വിശുദ്ധ എവുപ്രാസ്യമ്മയുടെ സുകൃതങ്ങളെല്ലാം നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ ശ്രമിക്കാം. അങ്ങനെ അനുഗ്രഹങ്ങൾ നിറഞ്ഞ ഒരു ജീവിതമാകട്ടെ നമ്മുടേത്. ധാരാളം ആത്മാക്കളെ നേടുന്ന ജീവിതമാകട്ടെ നമ്മുടേത്. എല്ലാത്തിനേക്കാൾ മേലായി സ്വന്തം ജീവിതം ബലിയായി കൊടുക്കാൻ കഴിഞ്ഞാലേ ആത്മാക്കളെ നേടാൻ കഴിയുള്ളൂ. അങ്ങനെ വരുമ്പോൾ ഈ ലോകത്ത് വേറെ ഒരു ആഗ്രഹങ്ങളും പാടില്ല എന്നതാണ് നമ്മളെ വിഷമിപ്പിക്കുന്ന ഒരു സത്യം. അതാണ് ജീവിതം ബലിയായി കൊടുക്കുക എന്ന് പറഞ്ഞ് നമുക്ക് ആർക്ക് ഇത്രത്തോളം കാഴ്ചവെക്കാൻ പറ്റും? ലോകത്ത് വേറെ ഒരു ആഗ്രഹങ്ങളും പാടില്ല എന്നാണ് പറയുന്നത്. എന്തായാലും നമ്മുടെ രീതിക്കനുസരിച്ച് നമുക്ക് ഈശോയുടെ അടുത്ത് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ, സുകൃതങ്ങളാൽ നമ്മുടെ ജീവിതം നിറയ്ക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആമീൻ.